നമസ്കാരം. ആഡംബരത്തിനും പുതിയ ടെക്നോളജിക്കുമൊക്കെ പുറകെ ഓടുന്നവരാണ് അമേരിക്കക്കാർ. അതാണ് അവരുടെ ജീവിത രീതി. അതിലാണ് അവർ ആനന്ദം കണ്ടെത്തുന്നത്. ലോകമൊട്ടാകെ അവർ പ്രചരിപ്പിക്കുന്നതും ആ ജീവിത രീതി തന്നെയാണ്. പക്ഷേ അതേ അമേരിക്കയിൽ തന്നെ അതിന് നേരെ വിപരീതമായി ജീവിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. മൊബൈൽ ഫോണോ ഇൻ്റർനെറ്റോ ഉപയോഗിക്കാത്തവർ, വീട്ടിലിപ്പോഴും ടി വി ഇല്ലാത്തവർ, യാത്ര ചെയ്യുന്നതിന് വേണ്ടി കുതിരവണ്ടിയെ മാത്രം ആശ്രയിക്കുന്നവർ, പശുവിനെയും കോഴിയെയുമൊക്കെ വളർത്തി കുതിരയുമൊക്കെ വളർത്തി ജീവിതമാർഗം കണ്ടെത്തുന്നവർ, ആമിഷുകാർ എന്നാണ് അവർ അറിയപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ നിൽക്കുന്നത് അത്തരത്തിലുള്ള ഒരു ആമിഷുകാരുടെ വീട്ടിലാണ്. ഇവർ ജീവിക്കുന്നത് അമേരിക്കയിൽ തന്നെയാണോ എന്ന് നമുക്ക് അതിശയം തോന്നിപ്പോകും. പൊതുവെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒന്നും പോസ് ചെയ്യാത്തവരാണ് ആമിഷുകാർ. അവരുടെ പ്രൈവസിയെ മാക്സിമം മാനിച്ചുകൊണ്ട് തന്നെ അവരുടെ പ്രത്യേക ജീവിതശൈലി നിങ്ങളുടെ മുമ്പിലൊന്ന് കാണിക്കുന്നതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ എൻ്റെ പുറകിൽ കാണുന്നതാണ് ആമിഷുകാരുടെ ഒരു വീടാണ്. ഈ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളത് ആമിഷുകാരുടെ വീടുകളാണ്. ഇവിടെ ഞങ്ങൾ ഇന്നലെ രാത്രി വന്ന് തങ്ങിയതാണ്. അതിൻ്റെ താഴെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. പത്തൊമ്പത് ഏക്കർ സ്ഥലം അവർക്കിവിടെ ഉണ്ടെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. ദാ അവിടെ കാണുന്നത് അവർ കോഴിയെ വളർത്തുന്ന സ്ഥലമാണ്. നാനൂറ് കോഴി ഈ വീട്ടുകാർക്ക് മാത്രം സ്വന്തമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് മുട്ട വേണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഒരു ഡസൻ മുട്ട മേടിച്ചപ്പോൾ മൂന്ന് ഡോളർ മാത്രമേ ആയുള്ളൂ. നല്ല ഓർഗാനിക് മുട്ടയാണ്. ദാ അവിടെ അവരുടെ പോണിയെ വളർത്തുന്ന സ്ഥലമുണ്ട്. ഇന്നലെ വൈകിട്ട് അവർ ആ പോണിയെ കൊണ്ട് വന്ന് എയ്ഡനെയും ജെയ്ഡിനെയും ഒക്കെ ആയിട്ട് അതിന് തീറ്റ കൊടുക്കുന്നതിനും അതിനെക്കൊണ്ട് നടത്തുന്നതിനുമൊക്കെ ഈ ആമിഷ് വീട്ടിലെ കുട്ടികൾ, നാല് പെൺമക്കളാണ് അവർക്കുള്ളത്. അവർ വന്ന് എയ്ഡനെയും ജെയ്ഡിനെയൊക്കെ നിർബന്ധിച്ച് അതിനെ പരിപാലിക്കുന്നതിനൊക്കെ കൊണ്ടുപോയി. ഞങ്ങളെ കണ്ടുണ്ട് ഞങ്ങളിവിടെ വന്ന് താമസിച്ച് തുടങ്ങിയപ്പോൾ ആ ആമിഷ് വീട്ടിലെ കുട്ടികൾ ഞങ്ങളോട് ആദ്യം ചോദിച്ച ചോദ്യം, എന്തുകൊണ്ടാണ് എയ്ഡനും ജെയ്ഡനും വെളിയിലിറങ്ങി അങ്ങനെ കളിക്കാൻ വരാത്തത് എന്ന് ചോദിച്ചു. ന്യൂയോർക്കിലൊക്കെ താമസിക്കുന്നവരുടെ ജീവിതശൈലി എന്ന് പറയുന്നത് വീടിനകത്ത് തന്നെ ഒതുങ്ങിക്കൂടുക എന്നുള്ള നിലയിലേക്കായി മാറിപ്പോയി. പക്ഷേ ഇവിടുത്തെ കുട്ടികൾ അവർക്ക് വീട്ടിൽ ടി വിയും ഇൻ്റർനെറ്റോ കമ്പ്യൂട്ടറോ ഒന്നുമില്ലാത്തത് കൊണ്ട് അവരുടെ ജീവിതം ഇപ്പോഴും ഈ കോഴിയെ പരിപാലിച്ചും ഈ പോണി കുതിരക്കുട്ടികളെയൊക്കെ കളിപ്പിച്ചും അവരുടെ കൂടെയൊക്കെ സമയം ചെലവഴിച്ചുമൊക്കെയാണ്. അത് കാണുന്നതിന് തന്നെ വളരെ ചന്തമുള്ള കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഈ കുട്ടികൾ ഇതുവരെ ഈ വില്ലേജ് വിട്ട് വെളിയിൽ പോയിട്ടില്ല. ഞങ്ങളിവിടെ വന്ന് ഞങ്ങളെ കണ്ടുണ്ടെങ്കിൽ വളരെ കൗതുകത്തോടു കൂടിയാണ് അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നതും ഞങ്ങളെ പരിചയപ്പെട്ടതും ഞങ്ങളെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി കണ്ടതുമൊക്കെ. ആമിഷുകാർ അങ്ങനെ അവരുടെ വില്ലേജ് വിട്ട് അധികം വെളിയിൽ പോകാറില്ല. ജീവിതത്തിൽ ഒരു സമയത്ത് മാത്രമേ അവർ അവരുടെ വില്ലേജ് വിട്ട് വെളിയിൽ പോകാറുള്ളൂ. അത് പതിനേഴ് വയസ്സാകുന്ന സമയത്ത് അവരെ ആമിഷ് വില്ലേജിന് വെളിയിൽ പോകുന്നതിന് അനുവദിക്കും. അപ്പോൾ അവർക്ക് തീരുമാനിക്കാം, ഇനി ആമിഷായി തുടരണോ അതോ ആമിഷ് മതം വിട്ട് മറ്റൊരു ജീവിതശൈലിയിലേക്ക് പോകണമോ വേണ്ടായോ എന്നവർക്ക് തീരുമാനിക്കുന്നതിനുള്ള അവകാശം അപ്പോൾ കൊടുക്കാറുണ്ട്. ഈ ആമിഷുകാരൊക്കെ ആ ഒരു സമയത്ത് മാത്രമാണ് ഈ ഗ്രാമം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത്. ഇത് ഞങ്ങൾ കൊണ്ടുവന്ന കാറാണ് ഇവിടെ കിടക്കുന്നത്. പക്ഷേ ഈ വീട്ടുകാർക്കുള്ളത് ഒരു ബഗിയാണ്, അതായത് കുതിര വലിക്കുന്ന ഒരു കുതിരവണ്ടിയാണുള്ളത്. അതിൽ കയറിയാണ് അവർ രാവിലെ ചർച്ചിൽ പോകുന്നതും വരുന്നതുമൊക്കെ. അവരെ കുതിര വളർത്തുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. അവിടെ കൊണ്ടുപോയി ഞങ്ങളെ കുതിരകളെയൊക്കെ കാണിച്ചു തന്നു. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പശുവിനെയൊക്കെ വളർത്തുന്ന പോലാണ് കുതിര ഇവർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ആ കുട്ടികളോടൊക്കെ വളരെ ഇണങ്ങിയാണ് ആ കുതിരകളൊക്കെ നിൽക്കുന്നത്. നമുക്ക് പക്ഷേ അടുത്ത് ചെന്നാൽ അവരത്ര ഫ്രണ്ട്ലി അല്ല. പക്ഷേ ഇവിടുത്തെ കുട്ടികളോടൊക്കെ വളരെ ഇണങ്ങിയാണ് അവരുടെ കുതിരകളൊക്കെ നിൽക്കുന്നത്. അതുപോലെ തന്നെ പശുവിനെ വളർത്തുന്ന ഒരു പ്രത്യേക ഏരിയ അവരിവിടെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വേലി കെട്ടി. ദാ വീടിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ദാ അവിടെ പശുവിനെ വളർത്തുന്ന ആ ഏരിയയാണ്. ടെക്സാസ് ലോങ് ഹോൺസ് എന്ന് പറയുന്ന പ്രത്യേക തരത്തിലുള്ള പശുക്കളാണ്. അവർ മീറ്റിന് വേണ്ടി അതിനെ ഉപയോഗിക്കുന്നുണ്ട്, പാല് കറക്കുന്നതിന് വേണ്ടിയുമൊക്കെ അതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു പത്ത് മുപ്പത് പശുക്കളെങ്കിലും ഒരു വീട്ടിൽ അവർ വളർത്തുന്നുണ്ട്. ദാ ഈ വേലിയിൽ അവർ കിളികൾക്ക് വന്നിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം കിളിക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ എണീക്കുന്നുണ്ടെ ഇതിനകത്ത് കുരുവികൾ വന്നിരിക്കുന്ന കാണാം. കുരുവിയുടെ മുട്ടയുണ്ടോ എന്നറിയില്ല, പക്ഷേ കിളികൾക്ക് വേണ്ടി പ്രത്യേകം കൂടുകൾ ഈ വേലിയിലെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ആമിഷുകാരുടെ വീട് കേട്ടോ. ദാ അവിടെ കയറി നിന്നിടത്ത് തന്നെ വീടിൻ്റെ ഒരു മിനിയേച്ചറൊക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇരിക്കുന്നതിനുള്ള ഒരു ലിവിങ് ഏരിയ വെളിയിൽ അവർ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തടി കൊണ്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള സാധനങ്ങളുമൊക്കെ വെച്ചിട്ടുണ്ട്. ആമിഷുകാർ തന്നെ പലതരത്തിലുണ്ട്. ചിലർ ഭയങ്കര ഓർത്തഡോക്സിയാണ്, അവർ ഇലക്ട്രിസിറ്റി പോലും വീട്ടിൽ ഉപയോഗിക്കില്ല. ഇവർ വീട്ടിൽ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഗസ്റ്റിന് താമസിക്കുന്നിടത്തൊക്കെ അവരൊരു ഫാനും പിന്നെ വെളിയിലിറങ്ങിയിരിക്കുന്നതിന് ലൈറ്റും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഓർത്തഡോക്സി ആയിട്ടുള്ള ആമിഷുകാർ അതുപോലെ ഉപയോഗിക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്. അകത്തേക്ക് കയറി വരുന്നുണ്ട് നമ്മുടെയൊക്കെ പണ്ടത്തെ അപ്പച്ചൻ്റെ അമ്മച്ചിയൊക്കെ കാണുന്നതിന് വേണ്ടി അവരുടെ വീടുകളിലോട്ട് ചെല്ലുന്നത് പോലെയുള്ള ഒരു ആംബിയൻസാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ചെന്ന് കയറുന്നിടത്ത് തന്നെ മെയിനായിട്ടുള്ളൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഡൈനിങ് ഏരിയയാണ്. അവിടെ നല്ല വ്യൂ ആണ്. ഡൈനിങ് ഏരിയ ഇരുന്നുകൊണ്ട് വെളിയിലോട്ടൊക്കെ കാണാൻ പറ്റും. ഈ ഡൈനിങ് ഏരിയ ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഇവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നലെ അവർ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞു, വൈകുന്നേരം അഞ്ച് മണി എന്ന് പറയുന്ന ഒരു ഡിന്നർ ടൈമാണ്. അവർ ഫാമിലി കുട്ടികളും എല്ലാം ഒരുമിച്ചിരുന്ന് ഡൈനിങ് ടേബിളിലിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഹീറ്റിംഗ് സിസ്റ്റമാണ് ഇപ്പോഴും ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. തീ കത്തുന്നതാണ്. നമ്മളൊക്കെ ഇലക്ട്രിക് ഹീറ്റിംഗ് സിസ്റ്റത്തിലോട്ട് മാറി പിന്നെ സെൻട്രൽ എ സി ഒക്കെയാണ് ഇവിടെ അമേരിക്കയിൽ പലയിടത്തും ഉപയോഗിക്കുന്നത്. ആ സിസ്റ്റം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിവിടെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇവിടെ എങ്ങും ആളുകളുടെ ഫോട്ടോകളില്ല. ഫോട്ടോകൾ അവർ ഉപയോഗിക്കില്ല. വരച്ച ചിത്രങ്ങളും ഒക്കെയാണ് ഈ വീടിൻ്റെ ഭിത്തികളിൽ അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെല്ലാം വീടുകളിലെല്ലാം വെച്ചിരിക്കുന്ന കുട്ടികൾക്ക് കളിക്കുന്നതിന് ഒരു പ്രത്യേക രീതിയിലുള്ള കളിപ്പാട്ടങ്ങളാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഇത് ഉപയോഗിച്ചിരുന്നു. അതായത് കുട്ടികൾക്ക് ഈ ഇലക്ട്രോണിക് കളിപ്പാട്ടങ്ങളൊന്നും ഇവർ കളിക്കാൻ മേടിച്ചു കൊടുക്കത്തില്ല. ഇവർ തന്നെ ഉണ്ടാക്കുന്ന ചില പ്രത്യേക തരത്തിലുള്ള കളിപ്പാട്ടങ്ങളൊക്കെയാണ്. ആ കൊച്ചുകുട്ടികൾ നാല് പേരുണ്ട്, നാല് പേരും വെളിയിലിരുന്ന് കളിക്കുന്നത് കണ്ട് ഇതേപോലെയൊക്കെ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന കളിപ്പാട്ടങ്ങളൊക്കെയാണ്. ഐഫോണോ ഐപാഡോ പിന്നെ ഇലക്ട്രോണിക് ഡിസ്പ്ലേ ഉള്ളതൊന്നും അവരുപയോഗിക്കില്ല, അവരുടെ വീട്ടിൽ വാങ്ങിക്കൊടുക്കില്ല. ഈ ആമിഷുകാർ ടെക്നോളജികൾ ഉപയോഗിക്കാത്തതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഒരു പ്രത്യേക ഗ്രൂപ്പായിട്ട് അവർക്ക് നിലനിന്ന് പോരുന്നതിന് വേണ്ടിയാണ് അവർ ടെക്നോളജി ഉപയോഗിക്കാത്തത്. ഇൻ്റർനെറ്റും കാറുമൊക്കെ ഉപയോഗിക്കുന്നത് പെട്ടെന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ അവരുടെ ആളുകൾ പോകുന്നതിന് അവരെ സഹായിക്കുമെന്നും അങ്ങനെ അവരുടെ ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെടും എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതേസമയം ഫാമിങ്ങിന്, കൃഷിക്ക് ആവശ്യമുള്ള ചില ടെക്നോളജികൾ അവർ ഉപയോഗിക്കുന്നുമുണ്ട്. മറ്റേ ടി വിയും മൊബൈൽ ഫോണും ഒന്നും ഉപയോഗിക്കാത്തത് ചില പാപങ്ങളിലേക്ക് അവരുടെ മനസ്സിനെ കൊണ്ടെത്തിക്കും എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ അവർ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അവരുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ചും ഈ ഡിജിറ്റൽ കളിപ്പാട്ടങ്ങളൊന്നും അവർ കൊടുക്കാത്തത് അവരുടെ ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുമെന്നും അവരങ്ങനെ മറ്റ് കൾച്ചറിലേക്കൊക്കെ ആകൃഷ്ടരായി പോകും എന്നവർ വിശ്വസിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള സംഗതികളൊന്നും അവർ അനുവദിക്കാത്തത്. ഈ ആമിഷുകാരുടെ ആരാധനാ രീതിയും വ്യത്യസ്തമാണ്. ഒരു കൗൺസിൽ മീറ്റിംഗ് കൂട്ടിയിട്ട് പ്രായമുള്ളവർ അവിടെ ചെറുപ്പക്കാർക്കൊക്കെ ഉപദേശം കൊടുക്കുകയും അവരുടെ സൊസൈറ്റിയിലെ പ്രശ്നങ്ങളൊക്കെ അവിടെ കൂടിയിരുന്ന് പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. ഇവിടുത്തെ ഒരു ഫാമിലിയിൽ ആറ് മുതൽ എട്ട് വരെ കുട്ടികളുമാണ് ആവറേജ് കുട്ടികൾ എന്ന് പറയുന്നത്. ഇവരുടെ പോപ്പുലേഷൻ നിലനിർത്തുന്നതിന് വേണ്ടി അവർ ചെയ്യുന്ന കാര്യമാണ്. പതിനാല് വയസ്സ് വരെയുള്ള എഡ്യൂക്കേഷനെ ഇവർ കുട്ടികൾക്ക് കൊടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ കുലത്തൊഴിൽ എന്താണെന്ന് വെച്ചാൽ അതിലുള്ള ട്രെയിനിങ്ങാണ് ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത്. ആമിഷിലെ ആളുകൾ വളരെ ഫേമസ് ആണ്. അവരുടെ ക്രാഫ്റ്റ്മാൻഷിപ്പിനും പിന്നെ ബ്ലാക്ക് സ്മിത്ത് പോലെയുള്ള പണികൾക്കൊക്കെ അവർ വളരെ ഫേമസ് ആണ്. ഈ വീട് ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന മിക്ക ഫർണിച്ചറുകളുമൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങളിലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള രീതികളുമൊക്കെയുണ്ട്. കുതിരകളെയും പശുക്കളെയൊക്കെ പരിപാലിക്കുന്നതിനൊക്കെ വളരെ മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ്. അതുതന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗവും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ റംസ്പ്രിങ്ങ എന്ന് പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രാക്ടീസ് ഇവർക്കുണ്ട്. റണ്ണിങ് അറൗണ്ട് എന്നാണ് റംസ്പ്രിങ്ങ എന്നതിൻ്റെ മീനിങ്. അതായത് പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സിനിടയിൽ ഇവർ ഇവരുടെ കുട്ടികളെ റണ്ണിങ് അറൗണ്ടിന് പറഞ്ഞയക്കും. അതായത് ഈ മോഡേൺ കൾച്ചറും മോഡേൺ സൊസൈറ്റിയൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതിനുള്ള അവസരം കൊടുക്കും. അവർക്കൊപ്പം അങ്ങനെ വെളിയിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി താമസിക്കുന്നതിനുള്ള ഒരവസരം കൊടുക്കും. ഞങ്ങളിവിടെ വന്നെ ഇവിടുത്തെ വീട്ടുകാരി, ഇവിടുത്തെ ഹൗസ് വൈഫ് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ താമസിക്കുന്ന ലോങ് ഐലൻഡ് എന്നുള്ള സ്ഥലത്ത് അവർ വന്നിട്ടുണ്ട്. ഇത്ര വർഷം മുമ്പ്, പത്തൊമ്പത് വർഷം മുമ്പെങ്ങാണ്ടാണ് അവർ വന്നത്. അതായത് അവരുടെ പതിനാറ് വയസ്സിൽ അവിടെ അവർ വന്ന് താമസിച്ചു. അങ്ങനെ പലരും പല സ്ഥലങ്ങളിലൊക്കെ പോയി താമസിക്കുന്നതിന് അവർ സമ്മതിക്കും.
അതിനുശേഷം അങ്ങനെ താമസിച്ചതിന് ശേഷം അവരോട് ചോദിക്കും, നിങ്ങൾ ഏത് ജീവിത രീതിയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്? ഈ ആമിഷ് കമ്മ്യൂണിറ്റിയിലെ ജീവിത രീതിയാണോ നിങ്ങൾക്ക് വേണ്ടത്, അതോ നിങ്ങൾക്ക് മറ്റ് കമ്മ്യൂണിറ്റിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പോകാം എന്ന് പറഞ്ഞ് അവർക്ക് അവസരം കൊടുക്കുകയും ചെയ്യും. ചില ആമിഷ് കുട്ടികളൊക്കെ അങ്ങനെ പോയതായിട്ടും കേട്ടിട്ടുണ്ട്. ആമിഷ് ഗ്രൂപ്പിൽ നിന്ന് വെളിയിൽ ചെന്ന് താമസം തുടങ്ങിയതായിട്ടും മറ്റ് മോഡേൺ രീതികളൊക്കെ അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയതായിട്ടും കേട്ടിട്ടുണ്ട്. റംസ്പ്രിങ്ങ എന്ന് പറയുന്നത് അവർക്കൊരവസരം കൊടുക്കുകയാണ്, നിങ്ങളെ നിർബന്ധിക്കുകയല്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ഈ ആമിഷ് വില്ലേജിലെ കമ്മ്യൂണിറ്റിയുമായിട്ട് അവർക്ക് താമസിക്കാം എന്നുള്ള ഒരു അവസരം കൊടുക്കുകയാണ്. പക്ഷേ അവർ വെളിയിൽ പോയി മറ്റൊരാളെ വിവാഹം ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരു കമ്മ്യൂണിറ്റി ജീവിക്കാൻ തീരുമാനിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അവർ പിന്നെ ഔട്ടാണ്. ഈ ആമിഷുകാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ സെൽഫ് സഫീഷ്യൻ്റ് ആണ് എന്നുള്ളതാണ്. അവർക്ക് വേണ്ട ഫുഡും മിക്കവാറും എല്ലാം ഇവർ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. തുണികളൊക്കെ ഇവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കുന്ന പ്രത്യേക തരത്തിലുള്ള തുണികളാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇവരുടെ വേഷവിധാനം ഒരു പ്രത്യേക രീതിയിലാണ്. മറ്റൊരു കാര്യം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി സപ്പോർട്ടാണ് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളത്. മറ്റുള്ളവർക്കൊന്ന് സാമ്പത്തികമായിട്ടോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന കാര്യത്തിൽ ഇവർ കൗൺസിൽ കൂടിയിട്ട് തീരുമാനമെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ഒരൊറ്റ കമ്മ്യൂണിറ്റിയായിട്ട് നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു സ്ട്രോങ് കമ്മ്യൂണിറ്റി സപ്പോർട്ട് സിസ്റ്റമാണ് ഇവർക്കിടയിലുള്ളത്. പക്ഷേ വളരെ രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും റെസ്ട്രിക്ഷൻസ് ഒക്കെ ഇവരുടെ കമ്മ്യൂണിറ്റിക്കിടയിലുണ്ടെങ്കിലും ഇവരുടെ കമ്മ്യൂണിറ്റിയുടെ പോപ്പുലേഷൻ നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കാനഡയിലും അമേരിക്കയിലുമായി മൂന്ന് ലക്ഷത്തോളം ആമിഷ് ആൾക്കാർ ഇപ്പോൾ ജീവിതം ജീവിക്കുന്നുണ്ട്. ഇതാ അവരുടെ ഗിനിക്കോഴികളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഞങ്ങൾ നടക്കാനിറങ്ങിയാണ് ഇവിടുത്തെ പോണി കുതിരക്കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന് ആകാംക്ഷയോടെ ഞങ്ങളെ നോക്കി നിൽക്കുകയാണ്. ഇവിടുത്തെ കുട്ടികളും ഈ പോണികളും തമ്മിൽ ഭയങ്കര കൂട്ടുകാരാണ്. ഇവരുടെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ് ഇവർ. നമ്മുടെ നാട്ടിലൊക്കെ പട്ടിക്കുട്ടിയെയും പശുക്കുട്ടികളെയും ഒക്കെ നമ്മുടെ കുട്ടികൾ അടുത്തില്ലേയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പോലാണ് ഇവർക്ക് കുതിരകൾ. ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് ആമിഷുകാർ ഫോളോ ചെയ്യുന്നത്. അവർ താമസിക്കുന്ന സ്ഥലവും വളരെ മനോഹരമാണ്. സ്വിറ്റ്സർലൻഡിലും ഒക്കെ കാണുന്ന രീതിയിലുള്ള ലാൻഡ്സ്കേപ്പാണ് ഇവിടെ. മനോഹരമായിട്ടുള്ള റോഡുകളും ഇടയ്ക്കിടയ്ക്ക് ചെറിയ അരുവികളും വളരെ സുന്ദരമായിട്ടുള്ള വീടുകളും കുതിരവണ്ടികളും ഒക്കെ ആയിട്ട് നമ്മളൊരു പ്രത്യേക ലോകത്തെത്തിയ പോലെയുള്ള ഒരു ആംബിയൻസാണ് നമ്മൾ ഇവരുടെ ഇടയിൽ വന്ന് താമസിക്കുന്നുണ്ടെന്ന് നമുക്ക് അനുഭവപ്പെടുന്നത്. ന്യൂയോർക്കിലെ ആ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ശാന്തമായ ഈ ആമിഷ് വില്ലേജിലെ ആമിഷ് വീട്ടിലിരിക്കുമ്പോൾ ചെറിയ ഒരു കൺഫ്യൂഷനുണ്ട്. ടെക്നോളജി മനുഷ്യജീവിതത്തിൽ തന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെ പറ്റിയൊന്നും ആശങ്കയില്ല. മെഡിക്കൽ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് മനുഷ്യൻ്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിനൊക്കെ ടെക്നോളജി വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. പക്ഷേ അതിനോട് ചേർന്ന് വന്ന സോഷ്യൽ മീഡിയയും ഇൻ്റർനെറ്റുമൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജീവിതം ലഘൂകരിക്കുകയാണോ സങ്കീർണമാക്കുകയാണോ ചെയ്തത് എന്നുള്ളൊരാശങ്കയുണ്ട്. സമാധാനം കൂട്ടുകയാണോ കുറയ്ക്കുകയാണോ ചെയ്തത് എന്നൊക്കെയുള്ള ഒരു ആശങ്കയുമുണ്ട്.
ഇവിടെ ഇരുന്നപ്പോൾ, ഈ ആമിഷ് വീട്ടിലിരിക്കുമ്പോൾ രണ്ട് തിരിച്ചറിവുകളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, അമേരിക്കയിലെ പോലെയുള്ള രാജ്യത്ത് ഇന്നത്തെ കാലത്തും മനുഷ്യർക്ക് വളരെ സിമ്പിളായി ജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. മറ്റുള്ളവരെ ബോധർ ചെയ്യാതെ, മറ്റുള്ളവരെ ആശ്രയിക്കാതെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ജീവിതശൈലി. മറ്റൊന്ന്, ഡിജിറ്റൽ സ്ക്രീനുകൾക്കും ടി വിക്കുമൊക്കെ പകരം ആടിനെയും പൂച്ചയെയും പട്ടിയെയുമൊക്കെ കളിപ്പിച്ച് നടന്നിരുന്ന ആ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകൾ, ആ ഓർമ്മകൾ തരുന്ന ഒരു നഷ്ടബോധം. അല്ലെങ്കിലും അങ്ങനെയാണ്, പലതും നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ വിലപ്പെട്ട ചിലതൊക്കെ നമുക്ക് നഷ്ടപ്പെടും. നഷ്ടപ്പെടുമ്പോൾ മാത്രം മൂല്യം തിരിച്ചറിയുന്ന ചില വലിയ നഷ്ടപ്പെടലുകൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.